നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ ദിനം പ്രതിയുള്ള പുതിയ കൊറോണ വൈറസ് രോഗികൾ കുറയുന്നു. ഇന്നലെ 600 പേർക്ക് പുതുതായി കോവിഡ് ബാധിച്ചതായി റിപ്പോർട്ട്. മഹാമാരിയുടെ രണ്ടാം വരവിന്റെ നാളുകളിൽ പുതിയ രോഗികൾ കൂടുതൽ, രോഗമുക്തരുടെ എണ്ണം കുറവുമായിരുന്നു. എന്നാൽ അതേസമയം നിലവിൽ രോഗികളുടെ എണ്ണത്തേക്കാൾ രോഗമുക്തരാണ് കൂടുതൽ. വെള്ളിയാഴ്ച രോഗം മാറിയവർ 1217 ആണ്. പുതിയ രോഗികളിൽ 351 പേർക്കാണ് സമ്പർക്കം മൂലം രോഗമുണ്ടായത്. പുതിയ രോഗികളിൽ 249 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. UAE 1735 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1701 പേർ സുഖം പ്രാപിച്ചപ്പോൾ 3 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,00,648 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE 5,34,445 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 5,14,769 പേർ ഇതിനോടകം രോഗമുക്തരായിട്ടുണ്ട്. 1610 പേരാണ് UAE Covid കാരണം ഇതുവരെ മരണപ്പെട്ടത്. സൗദിയിൽ ജോലി ചെയ്യുന്നതിന് കോവിഡ് വാക്സിൻ നിർബന്ധമാക്കുകയാണ്. മുഴുവൻ മേഖലകളിലെയും സ്വദേശികൾക്കും വിദേശികൾക്കും കുത്തിവയ്പ്പെടുക്കാതെ തൊഴിലിടങ്ങളിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായാണ് നടപടി. നിലവിൽ പല മേഖലകളിലും ജോലി ചെയ്യുന്നതിന് സൗദിയിൽ വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള മുഴുവൻ തൊഴിലിടങ്ങളിലും ഇനി മുതൽ ജോലി ചെയ്യുന്നതിന് കുത്തിവയ്പ്പെടുക്കൽ നിർബന്ധമാക്കുമെന്നാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ബഹ്റൈനിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്കുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പെരുന്നാൾ ദിനം മുതൽ നിലവിൽ വരും. വാക്സിൻ സ്വീകരിച്ചവർക്കും കോവിഡ് മുക്തർക്കും കോവിഡ് ടെസ്റ്റ് നിബന്ധനയിൽ ഇളവ് ലഭിക്കും. കോവിഡ് പ്രതിരോധത്തിനായി പ്രവർത്തിക്കുന്ന നാഷണൽ മെഡിക്കൽ ഫോഴ്സ് ആണ് പെരുന്നാളിന്റെ ആദ്യ അവധി ദിനം മുതൽ നിലവിൽ വരുന്ന നടപടിക്രമങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്ന 6 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധനയുടെ QR code പതിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വാക്സിൻ ക്ഷാമത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ കുവൈറ്റിന് ആശ്വാസമായി 4 ലക്ഷം ഡോസ് വാക്സിൻ കൂടി എത്തുന്നു. ആസ്ട്രസെനക്ക ഓക്സ്ഫോർഡ് വാക്സിന്റെ മൂന്നാമത്തെ ബാച്ച് അടുത്തയാഴ്ച ആദ്യത്തോടെ എത്തിച്ചേരുമെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. പലതവണ മുടങ്ങിയ ഷിപ്മെന്റാണ് അടുത്തയാഴ്ച എത്തുന്നതെങ്കിലും നിലവിലെ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഇത് വലിയൊരു ആശ്വാസമാകുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. കോവിഡ് പ്രതിസന്ധിയിലായിരിക്കുന്ന കമ്പനികളെയും വ്യക്തികളെയും സഹായിക്കുന്നതിനായി വാറ്റ് അഥവാ മൂല്യവർദ്ധിത നികുതിയിൽ ഇളവ് പ്രഖ്യാപിച്ച് UAE അധികൃതർ. ഡിസംബർ 31-ന് മുമ്പ് നികുതി മുഴുവനായും പിഴ 30% അടച്ചാൽ മതി. പിഴയുടെ 70% ഒഴിവാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. 3 മാറ്റങ്ങളാണ് പ്രധാനമായും വന്നിട്ടുള്ളത്. നികുതി അടയ്ക്കാൻ വൈകിയതിന്റെ പേരിലുള്ള പിഴ കണക്ക് കൂട്ടുന്നതിൽ വരുത്തിയ മാറ്റമാണ് ഒന്നാമത്തേത്. പ്രതിദിനം 1% പിഴയായി കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ പുതിയ മാറ്റമനുസരിച്ച് പ്രതിമാസം 4% മാത്രമാണ് കണക്കാക്കുന്നത്. പിഴത്തുക വാറ്റുതുകയുടെ 300% കൂടാനും പാടില്ല. ഖത്തർ ധനകാര്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ അറ്റോർണി ജനറൽ ഉത്തരവിട്ട് കഴിഞ്ഞു. ധനകാര്യമന്ത്രി അലി ഷെരീഫ് അൽ ഇമാദിക്കെതിരെയാണ് നടപടി. പൊതുഫണ്ട് ദുരുപയോഗം, അധികാര ദുർവിനിയോഗം എന്നിവയാണ് കുറ്റം ചുമത്തിയിട്ടുള്ളത്. പൊതുമേഖലയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച രേഖകളും റിപ്പോർട്ടുകളും അവലോകനം ചെയ്ത ശേഷമാണ് തീരുമാനം. എന്നാൽ കേസ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. 2013 മുതൽ ധനകാര്യമന്ത്രിയുടെ ചുമതല വഹിക്കുന്നത് അൽ ഇമാദിയാണ്. ഗതാഗത നിയമലംഘകരെ പിടികൂടാൻ ഉമ്മുൽ കുവൈൻ എമിറേറ്റിൽ ഇനി അത്യാധുനിക റഡാറുകൾ. വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാത്ത ഡ്രൈവർമാർക്ക് 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കുമെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച അറിയിപ്പിൽ ഉമ്മുൽ കുവൈൻ പോലീസ് അറിയിച്ചു. UAE ഗതാഗത നിയമം 52-ാം ആർട്ടിക്കിൾ പ്രകാരമുള്ള ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പുതിയ സ്മാർട്ട് സംവിധാനം സഹായകമാകും. വാഹനാപകടങ്ങൾ കൊണ്ടുണ്ടാവുന്ന മരണം, ഗുരുതരമായ പരിക്കുകൾ, വസ്തുവകകൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുകയാണ് ലക്ഷ്യം. കോവിഡ് പ്രതിരോധം മുൻനിർത്തി ഒമാനിൽ സുപ്രീം കമ്മിറ്റി നിർദ്ദേശിച്ച കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നു. വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 4 മണി വരെ ലോക്ക്ഡൌൺ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ മെയ് 15 വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇളവുകൾ അനുവദിച്ചിട്ടുള്ള വിഭാഗങ്ങളിലൊഴികെ എല്ലാത്തരം വാണിജ്യ പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. ഫുഡ് സ്റ്റോറുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, ഫാർമസികൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവയ്ക്ക് പ്രവർത്തനാനുമതിയുണ്ട്. നിയന്ത്രണങ്ങളുള്ള സമയത്തും ഹോം ഡെലിവറി അനുവദിക്കുന്നതാണ്. റമദാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചതോടെ മക്കയിലെ ഹറം പള്ളിയിൽ കൂടുതൽ വിശ്വാസികൾ എത്തിത്തുടങ്ങി. വിശ്വാസികൾക്ക് മികച്ച സേവനം ഉറപ്പാക്കാൻ ഉംറ സുരക്ഷാ വിഭാഗം സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റമദാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ മക്കയിലെ ഹറം പള്ളിയിൽ ഉംറ സുരക്ഷാ സേനയുടെ സാന്നിധ്യം ശക്തമാക്കി. ഉംറ തീർത്ഥാടകർക്കും നമസ്കാരത്തിനെത്തുന്നവർക്കും ഇരു ഹറമുകളിലും ഉംറ സുരക്ഷാ വിഭാഗത്തിന്റെ സേവനം ലഭ്യമാകും. അനുമതി പത്രമുള്ളവർക്ക് മാത്രമാണ് ഹറമിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഹറമുകളുടെ പ്രവേശന കവാടങ്ങളിൽ അനുമതി പത്രങ്ങൾ പരിശോധിക്കുന്നതിന് നൂതന സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.